ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, to win we want friends, if you want a distinction of winning we want enemies എന്നാണ്. വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണം.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷ് പണ്ഡിറ്റ് ഒരു ചാനലിൽ അവർ മൂന്നാല് പേര് സന്തോഷ് പണ്ഡിറ്റിനെ വളഞ്ഞു പിടിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇന്ന് ഇയാളെ എയറിൽ കയറ്റാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർ തുടങ്ങിയതാണ്. പക്ഷേ ആ ഇൻ്റർവ്യൂ ഇങ്ങനെ തുടങ്ങി ആദ്യ ആ സ്റ്റെപ്പിൽ തന്നെ സന്തോഷ് അടിച്ച ഡയലോഗാണ്, വിജയങ്ങൾക്ക് സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണം. അതിൻ്റെ ഇംഗ്ലീഷ് പ്രയോഗമാണ് സന്തോഷ് നടത്തിയത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അഭിലാഷ് മോഹൻ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭിലാഷ് മോഹൻ സന്തോഷിനെ ഇങ്ങനെ നോക്കുന്നൊരു നോട്ടമുണ്ട്. അതിനുശേഷം ആ ഇൻ്റർവ്യൂവിൻ്റെ ലെവൽ തന്നെ മാറി. സന്തോഷ് തന്നെയാണ് പിന്നെ ലീഡ് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത് സന്തോഷിനെ പറ്റിയല്ല. ഈ സന്തോഷ് ഈ പറഞ്ഞ ഈ ഇംഗ്ലീഷ് പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ഒരാളിപ്പോൾ അത് കാണിച്ചു തന്നു സ്വന്തം ജീവിതത്തിൽ. അത് ഉണ്ണി മുകുന്ദനാണ്. സത്യത്തിലൊന്ന് ഓർത്തു നോക്കി, ഈ മലയാള സിനിമയിലേക്ക് വന്നിട്ട് 10-12 വർഷത്തോളമായി അദ്ദേഹം. പക്ഷേ ഈ എടുത്തു പറയാനായിട്ടൊരു മാളികപ്പുറവും അല്ലെങ്കിൽ ഒരു മേപ്പടിയാനും ഒക്കെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത മല്ലു സിംഗ് പോലുള്ള സിനിമകളല്ലാതെ അദ്ദേഹത്തിന് അഭിമാനിക്കാനായിട്ട് വലിയ വിജയമൊന്നും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അതുകൂടാതെ തന്നെ അദ്ദേഹം മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾക്ക് വരെ ഒരുപാട് എന്താ പറയുക, വിരോധം പലരിൽ നിന്ന് ഒരുപാട് കേൾക്കേണ്ടി വന്നു. ഒരു ആവശ്യവുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സ് ക്ലിയർ ആയിരുന്നുകൊണ്ട് ഉള്ളതുള്ളതുപോലെ പറയും. അത്ര അദ്ദേഹത്തിന് എന്താ പറയുക, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോയി കണ്ടാൽ അതിന് പോലും തെറി കേൾക്കുമായിരുന്നു ഈ ഉണ്ണി മുകുന്ദൻ എന്ന നടന്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്താലും അല്ലെങ്കിൽ ആരൊക്കെ ചാർത്തി കൊടുത്തിരുന്ന സമാജം സ്റ്റാർ എന്ന ആ പേരിൻ്റെ പഴി പോലും പേരേണ്ടി വന്ന ഒരു മനുഷ്യനാണ് ഉണ്ണി മുകുന്ദൻ. ആ ഉണ്ണി മുകുന്ദൻ ഇന്നിപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന താരമായി മാറിയിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ മെറ്റീരിയലാണ് എന്ന് അദ്ദേഹത്തിനെ മുൻപ് വിമർശിച്ചവരെ ഇപ്പോൾ അംഗീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ശരിക്കും സന്തോഷ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, അതായത് വിജയങ്ങൾക്ക് സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണം എന്നത് ഈ ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിൽ 100% സത്യമായി. കാരണം പുറത്തുള്ളവർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഒരേ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന ചില അദ്ദേഹത്തെക്കാൾ ജൂനിയറായിട്ടുള്ള ചില നടന്മാർ ഇൻ്റർവ്യൂവിലും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹത്തിനൊരു നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നുള്ള രീതിയിൽ, അതിനൊരു അയ്യും കൂടി ഇട്ടിട്ട് അതിനെ മലയാളത്തിൽ ഒരു അശ്ലീല പരാമർശമായിട്ടൊക്കെ പറയുന്നു. പിന്നീട് അവിടെ കിടന്നിട്ട് ഉരുണ്ട് കളിക്കുന്നു. അപ്പം അതൊന്നും യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നില്ല, അതൊക്കെ ബോധപൂർവം തന്നെ പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനാണെന്ന് ഓർക്കും, ഒരേ മേഖലയിലുള്ളവരാണ്. അപ്പോൾ ഇയാൾ ഇവൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ ആയിരിക്കും ഇവറ്റകൾ വിചാരിച്ചിരുന്നത്. എന്നാൽ 4 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ട് അയാൾ ഇതാ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അറിയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഹിന്ദിയിലെ പ്രധാനപ്പെട്ട ചാനലുകൾ അദ്ദേഹത്തെ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കുന്നു. മാത്രമല്ല, ഉണ്ണി മുകുന്ദൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് റിലീസായ ഹിന്ദി പടം പിറ്റേ ദിവസം തന്നെ മാറ്റിയിട്ട് ഈ മാർക്കോ കളിപ്പിക്കുന്ന അവസ്ഥയിലെത്തി എന്ന് പറയുമ്പോൾ അവിടെ എത്രമാത്രം അത് സ്വീകരിക്കപ്പെടുന്നു എന്ന് നോക്കണം. മാത്രമല്ല, ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ എല്ലാവർക്കും വേണം. അദ്ദേഹത്തിന് ഇപ്പോൾ നിന്ന് തിരിയാൻ നേരമില്ല. പല ഭാഷയിലായിട്ട് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഓടി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ വിജയമായിരിക്കുന്നു. അവിടെ ഇനിയിപ്പം ഒന്നും പറയാനില്ല. ശരിക്കും സന്തോഷ് പണ്ഡിറ്റ് അന്ന് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ജീവിതം വെച്ചിട്ടാണത് പറഞ്ഞതെങ്കിലും സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രം, മലയാളികളിൽ മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഉണ്ണി ആണ് അത് അക്ഷരാർത്ഥത്തിൽ കാണിച്ചു തന്നത്. വിജയങ്ങൾക്ക് സുഹൃത്തുക്കൾ വേണമെന്നും വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണമെന്നും എന്ന ആ ഇംഗ്ലീഷ് പ്രയോഗത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം.